നമ്മളെന്തായാലും കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനി ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇനി ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരില്ല. കാരണം മതിയായി എനിക്ക്, സത്യം പറയാലോ, എനിക്ക് മതിയായി. എനിക്ക് പണിയെടുക്കണം, എനിക്കും എൻ്റെ ഫാമിലിക്കും ജീവിക്കണം. അപ്പൊ ഇനി ദയവ് ചെയ്ത് നമ്മളെ ഉപദ്രവിക്കരുത്.
നമസ്കാരം ആൻഡ് welcome back. കുറച്ച് ദിവസം മുന്നേ സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയൊരു ഡിസ്കഷനായിരുന്നു ഷാൻ റഹ്മാനും നിജുരാജും തമ്മിൽ കൊച്ചിയിൽ നടന്നിട്ടുള്ള ഉയിരെ എന്നിട്ടുള്ള ഒരു പ്രോഗ്രാം റിലേറ്റഡ് ആയിട്ട്. അതായത് ഈ വിഷയം ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഷാൻ്റെ ഒരു റെസ്പോൺസ് എന്താണെന്നുള്ളതായിരുന്നു. കാരണം വെച്ചാൽ അത് കേസിൻ്റെതായ വഴിക്ക് പോകുന്നുണ്ട് എന്നുള്ള ഇൻഫർമേഷനാണ് കിട്ടിയത്. ഞാനും ഇത് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. ലാസ്റ്റ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ നിജുരാജ് പബ്ലിക് കേരള, ഖാദർ കരിപ്പൊടിയുടെ പബ്ലിക് കേരള എന്ന് പറഞ്ഞ ചാനലിൽ വന്നിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂവിൽ കുറേ നമ്മൾ കേട്ടിട്ടുള്ള വോയിസ് ക്ലിപ്പ് മാത്രമല്ല, ഡയറക്റ്റായിട്ട് പുള്ളി വന്നിട്ട് അയാൾ എന്തൊക്കെയാണ് അയാൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, അയാൾക്ക് ഒരു രൂപ പോലും ഒന്നും കിട്ടിയിട്ടില്ല, ഒരുപാട് പേർക്ക് കാശ് കടം കാശ് തിരിച്ചു കൊടുക്കേണ്ട സിറ്റുവേഷനിലാണ്, ഒരു ആത്മഹത്യയുടെ വക്കിലാണ് ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള കണ്ടീഷനിലാണ് ആ ഒരു ഇൻ്റർവ്യൂ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അതിനുശേഷം ഇന്ന് ഞാൻ വെറുതെ ഫേസ്ബുക്ക് നോക്കിയ സമയത്താണ് മീഡിയ വണ്ണിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇന്ന് ഷാൻ റഹ്മാൻ്റെ ഒരു റെസ്പോൺസ് വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാനെതിരെ ഇത്രയധികം അലിഗേഷൻസ് വന്നു, ഷാൻ്റെ വോയിസ് സർക്കുലേറ്റ് ചെയ്തു. അപ്പോൾ എന്ത് വന്നാലും ഷാൻ്റെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷൻ ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയ മുഴുവനും, എനിക്കൊന്നും മെയിൻ സ്ട്രീം മീഡിയ വരെ, എനിക്കൊന്നും മറുനാടൻ അതുപോലുള്ള എല്ലാ ചാനൽസും, മറുനാടൻ മാത്രമല്ല മെയിൻ സ്ട്രീം മീഡിയ വരെ, ഏഷ്യാനെറ്റ്, മനോരമ പോലത്തെ ചാനലുകൾ വരെ ഏറ്റെടുത്തിട്ടുള്ളൊരു വിഷയമായിരുന്നു ഷാൻ്റെ. അപ്പോൾ ഷാൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം, എന്താണ് ഷാനിന് പറയാനുള്ള കാര്യങ്ങൾ എന്നുള്ളത്. കാരണം വെച്ചാൽ അൺടിൽ ആൻഡ് അൺലെസ് നമ്മൾ രണ്ട് ഭാഗത്തെ കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ഇൻഫറൻസിൽ എത്താൻ പറ്റുള്ളൂ. പിന്നെ ഇതൊന്നും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത് പിന്നെ വാദിച്ചിട്ട് തീർപ്പാക്കേണ്ട കേസല്ല. അത്യാവശ്യം ഭീമമായ തുക നഷ്ടം വന്നിട്ടുള്ള നഷ്ടപ്പെട്ടുള്ള ഒരു വ്യക്തിയാണ് നിജുരാജ്. ഇത് നിജുരാജിൻ്റെ സംസാരം കേട്ട സമയത്ത് കംപ്ലീറ്റ് അയാൾ പറ്റിക്കപ്പെട്ടു എന്നുള്ള കണ്ടീഷൻ തന്നെയാണ് എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു 99% ആൾക്കാർക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. ബാക്കി കുറച്ച് പേര് അവിടെയും ഇവിടെയൊക്കെ ഞാൻ കുറച്ച് കമൻസ് വായിച്ചു. ഓവർ വിനയം കാണിക്കേണ്ട, ഓവർ പൊളൈറ്റ്നെസ് ആണ് ഈ നിജുരാജിൻ്റെ ഭാഗത്തു നിന്നുള്ളത്, അത് തന്നെ ഒരു കള്ളത്തരത്തിൻ്റെ ലക്ഷണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചില കമൻസ് മാത്രം, ഒറ്റപ്പെട്ട കമൻസ് മാത്രം കണ്ടു. എന്താണെന്നുണ്ടെങ്കിലും എന്താണ് ഇതിൽ ഷാൻ റഹ്മാന് പറയാനുള്ളത് ഈ വിഷയം റിലേറ്റഡ് ആയിട്ട് എന്നുള്ളത് നോക്കാം. ഞാനൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
വളരെ സങ്കടകരമായ രണ്ട് ആഴ്ചകളിലൂടെയാണ് ഞാനും എൻ്റെ കുടുംബവും കടന്നുപോയത്. ഒരു എക്സ്പ്ലനേഷൻ തരാൻ ഇത്രയും വൈകിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഞങ്ങൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടേ ഉള്ളൂ, കേസ് കോടതിയിലേക്ക് പോയിട്ട് പോലുമില്ല. അപ്പോഴേക്കും മീഡിയ ട്രയൽ കഴിഞ്ഞു. ഞാനും എൻ്റെ ഭാര്യയും ചീറ്റേഴ്സായി. ചില ചാനലുകളിൽ 33 ലക്ഷം, ചിലതിൽ 35, ചിലതിൽ 38, ചിലതിൽ കോടികൾ ഇത്ര രൂപ ഞാനും അവളും പിന്നെ മോഷ്ടിച്ചു, പറ്റിച്ചു.
ഞാൻ ഒളിവിലാണെന്നുള്ള വാർത്ത വന്നു, ഞാൻ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ വാർത്ത വന്നു. എന്റെ സൈഡ് എന്താണെന്ന് ആരും ചോദിച്ചില്ല. അപ്പൊ അത് കൂടാതെ
എൻ്റെ സൈഡ് എന്താണെന്ന് ആരും ചോദിച്ചില്ല. എനിക്ക് തോന്നുന്നു ഒരുവിധം ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുള്ള ആൾക്കാരും ചർച്ച ചെയ്തിട്ടുള്ള ആൾക്കാരും എല്ലാവരും ആവശ്യപ്പെട്ടത് ഇയാളുടെ വേർഷൻ കേൾക്കാനാണ്. കാരണം നിജുരാജിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും അയാൾ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഖാദർ കരിപ്പൊടിയുടെ പബ്ലിക് കേരളയിൽ വന്ന സമയത്ത് എടുത്ത് ചോദിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അതായത് ഏത് സ്ഥലത്ത് വേണമെങ്കിലും ചർച്ചയ്ക്ക് റെഡിയാണ്, ഒരു ഓപ്പൺ ചാലഞ്ച് എന്നുള്ള കണ്ടീഷനിലാണ് അന്ന് ആ ഖാദറിൻ്റെ വീഡിയോ വരെ വന്നിട്ടുള്ളത് അല്ലേ? എന്നിട്ട് ഇയാളോട് ആരും ചോദിച്ചിട്ടില്ല എന്ന്. പിന്നെ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ചോദിച്ച് ഇൻ്റർവ്യൂവിനൊക്കെ വിളിച്ചു വരുത്തേണ്ട വല്ല കാര്യമുണ്ടോ? പ്രത്യേകിച്ച് ഷാൻ റഹ്മാനെ പോലെ ഇത്രയധികം ആൾക്കാരറിയുന്ന, ഇത്രയധികം ഹ്യൂജ് ഫാൻ ഫോളോയിങ് സോഷ്യൽ മീഡിയയിലുള്ളൊരു വ്യക്തിക്ക് സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തന്നെ ഇതുപോലെ അല്ലെങ്കിൽ ഈ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കോ ഏതെങ്കിലും സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന് തന്നെ നല്ല റീച്ച് ഉണ്ടായിരിക്കും, ഒരുവിധം എല്ലാവരും കേൾക്കും. പോരാത്തതിന് ഇവിടെ എന്നെ പോലുള്ള റിയാക്ഷൻ വീഡിയോസ് ഡെഫിനറ്റ്ലി ഇതുപോലുള്ള കോണ്ടന്റ് വരുന്ന സമയത്ത് എന്ത് വന്നാലും എടുത്ത് റിയാക്ട് ചെയ്യും. അതിന് നിങ്ങളെ ഭാഗത്തൊരു പോസിറ്റീവ് പോയിന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആരും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട് അങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജൊന്നും ആർക്കും ഇല്ലല്ലോ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇയാൾ പറഞ്ഞിട്ടുള്ള, നിജുരാജ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേട്ടെന്ന് വെച്ച് മനസ്സിലാവുന്ന വെച്ചാൽ ഇയാൾ ചതിച്ചു എന്നുള്ളത് തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് ഒരു മനുഷ്യൻ അത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് അയാൾക്ക് അതിൻ്റെ കൂലി കൊടുക്കുന്നതിന് പകരം dulquer salmaan പ്രൊമോട്ട് ചെയ്തത് കൊണ്ട് നിൻ്റെ പ്രോഡക്റ്റ് നിൻ്റെ കമ്പനിക്ക് അതിന് വലിയ പ്രൊമോഷനായി എന്നും പറഞ്ഞിട്ട് പിന്നെ കാശ് കൊടുക്കാതെ വലിപ്പിച്ചിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ഈ കേട്ട ഒരുവിധം എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്.
ഈ പറഞ്ഞ നിജു എന്ന് പറഞ്ഞ വ്യക്തി പോലീസിൽ നിന്നും മീഡിയയിൽ നിന്നും മറച്ചു വെച്ച കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ അതൊക്കെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഇത് അവസാനം വരെ കാണണം, പ്ലീസ്, it's request. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു പേരായിരിക്കും ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്നാണ്. ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത് എന്റെ വൈഫ് സൈറിൻ ഞാനും കൂടെ ഒരുമിച്ചുള്ള നമ്മുടെ ഒരു ബേബി ആണ് ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് 2024 ദുബായിൽ ഉയരെന്നും പറഞ്ഞിട്ട് ഒരു ഷോ ചെയ്തു. അതിൽ എല്ലാ ആർട്ടിസ്റ്റുകളും ഉള്ള ഒരു വലിയൊരു ഷോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അത് ഹിറ്റായിരുന്നു. അപ്പൊ നമുക്ക് അതേപോലത്തെ ഒരു സംഭവം നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ചെയ്യണമെന്ന ഒരു ആഗ്രഹം. അപ്പൊ അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു, ഓക്കെ എന്നാൽ പിന്നെ കൊച്ചിയിൽ നമുക്ക് ഉയരെ ചെയ്യാം. അപ്പം നമ്മളിത് ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മൾ ഈ പ്രൊഡക്ഷൻ കമ്പനീസിനടുത്ത് നമ്മൾ കൊട്ടേഷൻ എടുക്കണം. ആ കൂട്ടത്തിൽ വന്ന ഒരു കമ്പനിയായിരുന്നു ഉദയാപ്രോ. ഉദയാപ്രോയുടെ CEO എന്ന് പറഞ്ഞിട്ട് നിജുരാജ് എന്ന് പറഞ്ഞ വ്യക്തി first time Shaan Rahman music conservatory എന്റെ സ്ഥാപനത്തിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ഈ നിജുരാജുമായിട്ടുള്ള ഫസ്റ്റ് മീറ്റിംഗ് നടക്കുന്നത്. അങ്ങനെ നമ്മൾ തീരുമാനിച്ചു, ഓക്കെ ഉദയാപ്രോ ഫിക്സ്ഡ് എന്ന് പറഞ്ഞു. പക്ഷേ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ നമുക്ക് വിചാരിച്ച രീതിയിൽ നമുക്ക് സ്പോൺസേഴ്സിനെ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്കൊരു എൻക്വയറിയും കൂടി വന്നു. അതായത് വലിയ ഉയരെ അല്ലാതെ ഒരു ചെറിയ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് സ്പോൺസേഴ്സിനെ കിട്ടുന്നില്ല. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് വേണ്ട, നമുക്ക് ഉയരെ നമുക്ക് മറ്റൊരു അവസരത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം എന്ന് നമുക്ക് ഈ ചെറിയ ഷോ നമുക്ക് ചെയ്യാം. അപ്പം അത് നമ്മളിപ്പോൾ ഉദയാപ്രോട് നമ്മൾ കമ്മിറ്റ് ചെയ്തതാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഉദയാപ്രോടെ ഈ CEOനെ നമ്മൾ വിളിച്ചു പറഞ്ഞു, നമുക്ക് നിങ്ങളുടെ സൗണ്ട് വേണ്ട, കാരണം നമ്മൾ ചെറിയ ഷോ ആണ് ചെയ്യുന്നത്. അപ്പൊ നിജുരാജാണ് പറയുന്നത്, അദ്ദേഹത്തിന് വേറൊരു കമ്പനി ഉണ്ട് അറോറ എന്റർടൈൻമെന്റ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് ഈ 25 lakhs invest ചെയ്യാൻ റെഡിയാണ്. അങ്ങനെ നിജു 25 lakhs plus production നോക്കിക്കോളാം എന്ന് പറഞ്ഞു. 25 lakhs investment and production.
നിജുയുടെ കണ്ടീഷൻസ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ 70% of the profit and പരിപാടിയുടെ പേര് അറോറ ഫെസ്റ്റ് എന്ന് വെക്കണം എന്നാണ്. പിന്നെ അതുപോലെ ബാക്കി മീഡിയയിലുള്ള കൊളാബറേഷൻസ് എല്ലാം അറോറയ്ക്ക് പോകണം. ടാഗ്സ് കാര്യങ്ങളൊക്കെ പോസ്റ്റേഴ്സിലും എന്തെങ്കിലും ഇൻഡിവിജ്വൽ ആർട്ടിസ്റ്റുകളുടെ പോസ്റ്ററുകൾ വരുന്നുണ്ടെങ്കിലും എല്ലാത്തിനകത്തും അറോറ എന്റർടൈൻമെന്റ്സിന്റെ ടാഗ് വേണം, ഇദ്ദേഹത്തിന്റെ ടാഗ് വേണം എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ കണ്ടീഷൻ. എല്ലാം നമുക്ക് ഓക്കെ ആയിരുന്നു, എക്സെപ്റ്റ് പരിപാടിയുടെ പേര്. അപ്പൊ അത് നമുക്ക് ഉയരെ തന്നെ വെക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അതിന് അദ്ദേഹം എഗ്രിയും കൂടെ ചെയ്തു. അങ്ങനെ പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോയിട്ട് നമ്മൾ നമ്മുടെ ഷോ അനൗൺസ് ചെയ്തു. അങ്ങനെ ഡിസംബർ ഫസ്റ്റ് വീക്കായി, ഡിസംബർ സെക്കൻഡ് വീക്കായി. നിജുയുടെ സൈഡിൽ എഗ്രിമെന്റ് ഇല്ല, ഒരു അഡ്വാൻസ് പേയ്മെന്റ് പോലും ഇല്ല. നമ്മുടെ സൈഡിൽ നിന്നാണെങ്കിൽ പ്രൊമോഷണൽ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടും ചെയ്തു. നമ്മുടെ സൈഡിൽ നിന്ന് എക്സ്പെൻസസ് വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ നിജുവിനോട് ചോദിച്ചു, നിജു ഈ 25 ലാക്സ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് ഒന്ന് 35 ലാക്സ് ആക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ സൈഡിൽ എക്സ്പെൻസസ് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വരാൻ തുടങ്ങി. അപ്പൊ അതിന് അദ്ദേഹം എഗ്രി ചെയ്തില്ല. പകരം നമുക്ക് പ്രോഫിറ്റിന്റെ ഷെയറിംഗ് മാറ്റാം എന്ന് ഈ രണ്ടുപേരും മ്യൂച്വലി എഗ്രി ചെയ്തു. അതായത് നേരത്തെ 70-30 എന്നായിരുന്നു, 70 നിജു 30 നമ്മൾ എന്നുള്ളത്. അത് മാറിയിട്ട് 60-40ലേക്ക് മാറി. 60 നിജുവിനും 40 നമുക്കും. അങ്ങനെ ജനുവരി 14-ാം തീയതിയായി. നിജു എഗ്രിമെന്റും തരുന്നില്ല, പൈസയും തരുന്നില്ല, ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു എഗ്രിമെന്റ് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് നിജുവിന് അയച്ചു കൊടുത്തു. അപ്പൊ പുള്ളി ജനുവരി 16-ാം തീയതി ഒരു 5 ലക്ഷം രൂപ എന്റെ കമ്പനിയിലേക്ക് ഇട്ടു. അപ്പൊ ഈ ഒരു 5 ലക്ഷം നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 ലക്ഷത്തിനെ പറ്റി പുള്ളി FIR-ൽ മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ പുള്ളിയുടെ മൊഴിയിലും പോലീസിന് പുള്ളി കൊടുത്ത മൊഴിയിലും ഇങ്ങനെ ഈ 5 ലക്ഷം പ്ലസ് GSTയുടെ ഒരു അഡ്രസ്സും ഇല്ല. അങ്ങനെ 24-ാം തീയതി ഷോയുടെ തലേ ദിവസം ആ വെന്യൂവിൽ പോയപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത്, അതിന്റെ പ്രൊഡക്ഷൻ കമ്പനി മുഴുവൻ മാറി എന്നുള്ളത്. അതായത് ഉദയാപ്രോ അല്ല പ്രൊഡക്ഷൻ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് അവിടെ വെച്ചാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് ആസ് എ പാർട്ട്ണർ എന്നോട് ചെയ്യേണ്ട ഒരു കാര്യമില്ല, ആസ് എൻ ആർട്ടിസ്റ്റ് എന്നോട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് വളരെ വൈറ്റൽ ആയിട്ടുള്ള ഒരു ചേഞ്ചാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അത് നമ്മളിൽ നിന്നത് മറച്ചു വെച്ചു. പിന്നെ ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊരു രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ കമ്പനി, അതായത് ഇപ്പോൾ ഉദയാപ്രോ അല്ലാന്ന് നമുക്ക് മനസ്സിലായല്ലോ, നമ്മളെ അറിയിച്ചതില്ല. ഈ പുതിയ പ്രൊഡക്ഷൻ കമ്പനിയെ ഇദ്ദേഹം സമീപിക്കുന്നത് ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറഞ്ഞിട്ടാണ്, അല്ലാതെ ഉയരയുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ടല്ല. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇദ്ദേഹം ഉയരയുടെ പാർട്ട്ണറാണ്, കാരണം പോസ്റ്ററിൽ പേരുണ്ട്, പുള്ളിയുടെ ടാഗുണ്ട്, എല്ലാം ഉണ്ട്. ഈ ഒരു സ്ഥലത്ത് മാത്രം പുള്ളി ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോ കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റീസിന് പുള്ളി മാറി. അപ്പൊ ഇതൊരു കാൽക്കുലേറ്റഡ് മൂവ് ആയിട്ട് എനിക്ക് തോന്നി. നമ്മളിൽ നിന്ന് മറച്ചു വെച്ച മറ്റൊരു വൈറ്റൽ ഇൻഫർമേഷൻ ആയിരുന്നു അവിടെ ഡ്രോൺ പറത്താനുള്ള പെർമിഷൻ ഇല്ല എന്നുള്ളത്. അത് ഡ്രോൺ പറത്തി. എന്നിട്ട് പുലർച്ചെ വരെ അവിടെ നിന്നിട്ട് അവന് ജാമ്യം നിന്ന് ഇറക്കിക്കൊണ്ടുവന്നത് നമ്മുടെ ടീം മെമ്പേഴ്സാണ്. അങ്ങനെ ഉയരെ ഷോ കഴിഞ്ഞു. നമ്മുടെ സൈഡിലുള്ള പേയ്മെന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് തുടങ്ങി. ആ സമയത്ത് നിജു ഒരു 45 ലക്ഷത്തിന്റെ ഒരു ബില്ലുമായിട്ട് വന്നു. അപ്പൊ ഇത് എന്തിന്റെ ബില്ലാണെന്ന് റൈറ്റിംഗിൽ തരാൻ പറഞ്ഞു, കാരണം മനസ്സിലായില്ല. അപ്പം റൈറ്റിംഗിൽ വന്നപ്പം അത് ഈ 45 ലക്ഷം എന്നുള്ളത് 47ആയി, പിന്നീട് അത് 51ആയി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിജു പാർട്ട്ണറാണ്. പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ട് ഇൻവെസ്റ്റും ചെയ്തില്ല. എന്നിട്ട് ഈ പറയുന്ന പോലെ നിജുയുടെ എക്സ്പെൻസ് കൂടെ ഞങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണത്? ഇതിനുശേഷം നിജു നിരന്തരമായിട്ട് സൈറനെ വിളിച്ച് സൂയിസൈഡ് ചെയ്യും, പിന്നെ വേറെ വഴിയില്ല, ആത്മഹത്യ ചെയ്യും. ഉയരെ എന്ന് പറഞ്ഞ ഷോ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. പക്ഷേ it was ലോസിലാണ്. അത് നിജുവിനും അറിയാം, കാരണം ബുക്ക് my ഷോയുടെ പിന്നെ IDയും പാസ്വേഡൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തതാണ്.
അപ്പൊ ഈ രണ്ടാഴ്ചത്തെ കണ്ടിന്യൂസ് ഹറാസ്മെന്റ്സിന് ശേഷം സൈറ ഓൾമോസ്റ്റ് ഔട്ടായി തുടങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ഇട്ട 5 ലക്ഷം രൂപ ഞാൻ തിരിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞു, പൊന്നു പോലെ നിനക്ക് അതാണ് നിനക്ക് സമാധാനം തരുന്നെങ്കിൽ നീ അത് തിരിച്ചു കൊടുത്തോ എന്ന് ഞാൻ പറഞ്ഞു. ഫെബ്രുവരി 20-ാം തീയതി നിജു ആകെ ഇട്ട 5 ലക്ഷം രൂപ സൈറ തിരിച്ചു കൊടുത്തു. ഓക്കെ, അപ്പൊ എന്നിട്ട് പറഞ്ഞു, ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നിജു എന്നെ വിളിക്കരുത്, കയ്യിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇവൻ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും തുടങ്ങി ആത്മഹത്യാ സംഭവം. അപ്പം സൈറ എന്നെ വിളിച്ചിട്ട് സ്ക്രീൻ ചെയ്തു. സൈറ എന്നെ സ്ക്രീൻ ചെയ്തിട്ട് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവള് കംപ്ലീറ്റ്ലി ഔട്ടായി എന്നുള്ള കാര്യം. അപ്പോഴാണ് ഞാൻ നിജുവിന് ആ ഒരു വോയിസ് നോട്ട് അയക്കുന്നത്. അപ്പൊ അതിന്റെ ബിറ്റ്സ് ആൻഡ് പീസസ് മാത്രമാണ് ഇപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതൊരു 5.5 മിനിറ്റ് നീളമുള്ള വോയിസ് നോട്ടാണ്. അപ്പൊ അതിന്റെ ചില നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന ചില ഭാഗങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അത് ഞാൻ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ എന്തായാലും പുറത്തു വന്ന കാര്യങ്ങളെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ ആയിരിക്കും ഞാൻ ഇത് തരാൻ പോകുന്നത്. ആദ്യത്തത്, ആർക്കറിയാം ഒറോറ എന്റർടൈൻമെന്റ്സ്? അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ആ ഒരു സംഭവം ഞാൻ പറയേണ്ട കാരണം വെച്ചാൽ, സൈറ നിജുവിനോട് പറഞ്ഞു, നിജു ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ ഇത്രയും സെലിബ്രിറ്റീസ് ഒക്കെ ഈ അറോറയുടെ പേരും നിജുയുടെ പേരും ഒക്കെ വെച്ചിട്ട് ഇത്രയും പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് അപ്പൊ അതിന്റെ വിസിബിലിറ്റി എന്തായാലും അറോറക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യം നിജുവിനോട് പറഞ്ഞപ്പോഴും നിജു സൈറയോട് പറഞ്ഞു, ERP ആർക്കറിയാം, അതായത് ഇറ്റേണൽ പ്രൊഡക്ഷൻസ് ആർക്കറിയാം എന്നൊരു വാക്ക് ചോദിച്ചു. ഇതെന്റെ മറുപടിയായിരുന്നു അതിനോടുള്ളത്. പിന്നെ രണ്ടാമത്തെ വിഷയം നിങ്ങൾ കേൾക്കുന്നത്, അതായത് ഞാൻ പറയുന്നത് പൈസ ഞാൻ കൊടുത്തോളാം, അതെങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊരു ചെറിയൊരു ബിറ്റ് കൂടി ഉണ്ടല്ലോ. സി, ഇതിൽ ഒക്കെ നമ്മൾ മറന്നു പോകുന്ന നമുക്ക് വേണ്ടി പണിയെടുത്ത ആൾക്കാരുണ്ട്. അത് നമ്മുടെ വെൻഡേഴ്സാണ്. അപ്പൊ അത് പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും അവരെ നമ്മൾ ഗവനിക്കണം, അവർക്കുള്ള പൈസ നമ്മൾ കൊടുക്കണം. ഇത് നിജു കൊടുക്കേണ്ട പൈസയാണ് കേട്ടോ. നിജു കൊടുക്കേണ്ട പൈസയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാനുള്ളതിന്റെ സത്യസന്ധമായ കണക്ക് ചോദിച്ചു. ഈ പറഞ്ഞ ഈ പിന്നെ 45, പിന്നെ അത് 47, പിന്നെ അത് 51, ഇതൊന്നും അല്ലാതെ സത്യസന്ധമായിട്ടുള്ള കണക്ക് എന്താണെന്ന് ചോദിച്ചു. ഞങ്ങൾ നിജുവിനെ പേ ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നിജു കേസ് കൊടുത്തു, FIR ഇട്ടു. ആ FIR മീഡിയയിലേക്ക് ലീക്ക് ചെയ്തു. അതിൽ നിജുവിന്റെ മൊഴിയും കാണാം നിങ്ങൾക്ക്. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ഞാൻ പറയുന്ന ഒരു കാര്യമില്ല. അത് അത് നിജു പോലീസിനോടും പറഞ്ഞിട്ടില്ല, മീഡിയയോടും പറഞ്ഞിട്ടില്ല. വെൻഡേഴ്സിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഞങ്ങൾ അവരോട് ഡയറക്റ്റ്ലി ഡിസ്കഷൻ തുടങ്ങി എന്നറിഞ്ഞപ്പോൾ നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തു. നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തിട്ട് അവനൊരു കോംപ്രമൈസിന് തയ്യാറാണ് എന്നും പറഞ്ഞിട്ട് രണ്ടുപേരെ എന്റെ വീട്ടിലേക്ക് വിട്ടു. അതിൽ ഒരാൾ വെൻഡറുമാണ്, കാരണം അയാൾക്ക് അയാളുടെ പ്രോബ്ലം സോൾവ് ആവണം. എന്നിട്ട് എനിക്കൊരു നിജുയുടെ ഒരു വോയിസ് നോട്ട് കേൾപ്പിച്ചു തന്നു. അതായത് എല്ലാം ഒരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് മീഡിയയോട് പ്രസ് കോൺഫറൻസ് വിളിച്ച് പറഞ്ഞേക്കാം. ഇതൊരു തെറ്റിദ്ധാരണ. രണ്ട് കുടുംബങ്ങൾ അവിടെ ഇരുന്ന് ഉരുകി നാട്ടുകാർ മുഴുവൻ തെറിയും കേട്ട് ആകെ ഔട്ടായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആർക്കും വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിൽ സമാധാനമില്ല, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചിട്ട് എല്ലാം ഒരു തെറ്റിദ്ധാരണ. എൻ്റെ കയ്യിലുണ്ട് ആ വോയിസ് നോട്ട്. കാരണം ഞാൻ ഈ മീറ്റിംഗ് ഫുൾ ഞാൻ റെക്കോർഡ് ചെയ്തു. കാരണം ബേസിക്കലി എനിക്ക് വിശ്വാസം കുറഞ്ഞു മൊത്തത്തിൽ. അങ്ങനെ ഞങ്ങൾ വെൻഡേഴ്സിനോട് സംസാരിച്ചിട്ട് ഒരു സ്പെസിഫിക് തുകയിൽ നമ്മളെത്തി. നമ്മൾ പറഞ്ഞു അത് നമ്മൾ ക്ലിയർ ചെയ്തോളാം. പകരം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിജുവിന്റെ സത്യസന്ധമായിട്ടുള്ള പബ്ലിക് അപ്പോളജി, അല്ലാതെ ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ആയിരുന്ന ഇതൊന്നുമല്ല, പ്രോപ്പർ ആയിട്ടുള്ള ഒരു പബ്ലിക് അപ്പോളജി നമുക്ക് വേണം എന്ന് പറഞ്ഞു. വെൻഡേഴ്സ് അത് എഗ്രി ചെയ്തു. എന്നിട്ട് വെൻഡേഴ്സ് പോയി. നെക്സ്റ്റ് ഡേ ഈ വെൻഡേഴ്സ് നിജുവിനെ പോയിട്ട് കണ്ടു. നിജു എന്ത് ചെയ്തു? നിജു പറഞ്ഞു അത് പറയാൻ പറ്റില്ല. അപ്പൊ വെൻഡേഴ്സ് അതോടുകൂടി ഉടക്കി. വെൻഡേഴ്സ് പറഞ്ഞു നമുക്ക് സെറ്റിൽ ചെയ്യാനുള്ള പൈസയാണിത്, നീയോ തരുന്നില്ല, അവരെങ്കിലും തന്നിട്ട് ഇതിന് തീർക്കട്ടെ എന്ന് പറഞ്ഞു. അതോടുകൂടി വെൻഡേഴ്സിന്റെ ഫോൺ ഇവൻ എടുക്കാതെ ഇവൻ എന്ത് ചെയ്തു? എന്റെ ഒരു ബാൻഡ് മെമ്പർ വെച്ചിട്ട് നേരെ വെൻഡേഴ്സിനെ ബൈപ്പാസ് ചെയ്തിട്ട് എന്റെ ബാൻഡ് മെമ്പറോട് പറഞ്ഞു, നിജു നേരിട്ട് വന്നിരുന്നിട്ട് സംസാരിച്ചിട്ട് കോംപ്രമൈസിലെത്താം. അതായത് വെൻഡേഴ്സിന് പൈസ ഇത്ര ഈ ഒരു സർട്ടൻ എമൗണ്ട് കൊടുക്കാൻ റെഡിയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ആ പൈസ വെൻഡേഴ്സിന് കൊടുക്കേണ്ട പൈസ ഇങ്ങോട്ടേക്ക് മറിക്കാൻ നേരെ നിജുവിന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസ്സിൽ വന്ന് പറഞ്ഞോളാം. അപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നു എന്ന് ഞാൻ വെൻഡേഴ്സിനെ വിളിച്ചിട്ട് പറഞ്ഞപ്പം വെൻഡേഴ്സ് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു തരികട പരിപാടി അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്കയുടെ വഴിക്ക് വിട്ടോ, അവന്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ പൈസ ഞങ്ങൾ മേടിച്ചെടുത്തോളാം എന്ന് പറഞ്ഞു. ആ ടോപ്പിക് അവിടെ സ്റ്റോപ്പ്. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 29-ാം തീയതി പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങൾ മൊഴി കൊടുത്തു. അപ്പോൾ നമ്മളെന്തായാലും കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനി ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇനി ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരില്ല. കാരണം മതിയായി എനിക്ക്, സത്യം പറയാലോ, എനിക്ക് മതിയായി. എനിക്ക് പണിയെടുക്കണം, എനിക്കും എൻ്റെ ഫാമിലിക്കും ജീവിക്കണം. അപ്പൊ ഇനി ദയവ് ചെയ്ത് നമ്മളെ ഉപദ്രവിക്കരുത് പ്ലീസ്.
യെസ്, ഇതാണ് ഷാൻ്റെ എക്സ്പ്ലനേഷൻ. ഒരു കാര്യം ഷുവറാണ്, ഈ നിജുരാജിൻ്റെ ഭാഗത്തും കുറേ തെളിവുകളും കുറേ വോയിസ് റെക്കോർഡ്സും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഷാനും എന്ന് പറയുന്നുണ്ട് ഷാൻ്റെ ഭാഗത്തുണ്ടെന്നുള്ളത്. സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇവർ രണ്ടുപേരിലും ഇവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഏതായാലും പോലീസിനൊക്കെ സമീപിച്ച സ്ഥിതിക്ക് അതിൻ്റെതായ രീതിക്ക് പോട്ടെ. പക്ഷേ ഒരു കാര്യത്തിലേ ഉള്ളൂ, ഇപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ നിജുരാജിൻ്റെ സൈഡ് മാത്രമേ ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് ഷാൻ്റെ ഒരു സൈഡും കൂടി കേട്ടുള്ളത്. പക്ഷേ എനിക്കറിയില്ല, കാര്യമായിട്ടുള്ള നമുക്ക് അത് വെച്ച് കമ്പയർ ചെയ്ത് അഗെയിൻസ്റ്റ് ആയിട്ട് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതിനൊന്നും ഇപ്പോൾ വാദപ്രതിവാദങ്ങൾ നിരത്തി ശിക്ഷ വിധിക്കാൻ സോഷ്യൽ മീഡിയ ഒന്നും ആരുമല്ല. നമ്മൾ ഈ കണ്ട സംഗതികൾ ഇപ്പോൾ ഇതിൽ വന്നിട്ടുള്ള സംഭവം നമ്മൾ റിയാക്ട് ചെയ്യുന്നു എന്ന് മാത്രം. ഇതാണ് ഷാനിന് പറയാനുള്ള റിപ്ലൈ. ഷാൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ടിട്ടുണ്ട്, പുള്ളി ബയോയിൽ ഇതിൻ്റെ ഒരു ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതന്നെയാണ് കംപ്ലീറ്റ് വീഡിയോ. അപ്പോൾ എന്താണിത് കണ്ടതിന് ശേഷം ഈ കേസ് അറിയുന്നവരോട് ചോദിക്കുകയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. എപ്പോഴും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.